നാശത്തിന്റെ വക്കിലായിരുന്ന ഏഴോം നരിക്കോട് പഞ്ചാരക്കുളം കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് നവീകരിച്ചു. ഉദ്ഘാടനം block panchayat president P P Shajir നിർവഹിച്ചു. വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത് ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് കുളം നവീകരിച്ചത്.
ഒരു കാലത്ത് കാട് മൂടിക്കിടന്ന പ്രദേശമായിരുന്നു ഇത്. നാടിന് ഏറെ ഉപകാരപ്രദമാകുന്ന കുളം ശുചീകരിച്ച് നവീകരിച്ചിരിക്കുകയാണ് കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പത്തൊൻപത് ലക്ഷത്തി അൻപതിനായിരം രൂപ ചെലവഴിച്ചാണ് പഞ്ചാരക്കുളം നവീകരിച്ചത്. കുളത്തിന്റെ ചുറ്റും പടവുകളും മതിലും നിർമ്മിച്ചിട്ടുണ്ട്. ഒപ്പം കുളം ശുചീകരിച്ച് വാക്കുവേയും നിർമ്മിച്ചു. കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ഷാജർ ഉദ്ഘാടനം നിർവഹിച്ചു.
വളരെ ഭംഗിയായി തന്നെ കോൺട്രാക്ടർ, അതുപോലെ തന്നെ ഓവർസിയർ ഇവിടെയുണ്ട്, എഞ്ചിനീയറിംഗ് വിങ് എല്ലാം വളരെ മികച്ച നിലയിൽ പ്രവർത്തനം നടത്തി. നേരത്തെ ഉദ്ഘാടനം ചെയ്യേണ്ടതായിരുന്നു ഇത് യഥാർത്ഥത്തിൽ. അതിനിടയിലാണ് ഈ പറഞ്ഞ കുറച്ച് വെള്ളം ഒഴുകുന്നതും ഈ വലിയ തോതിൽ ഇവിടെ വേസ്റ്റാവുന്നതും ചളിയാവുന്നതൊക്കെയുള്ള അഭിപ്രായം ആ മഴ സമയത്തൊക്കെ പറഞ്ഞു. അതാണ് ഒന്ന് ഉദ്ഘാടനം നീട്ടിയത്. വൈകുന്നേരങ്ങളിൽ എല്ലാ ദിവസവും ഒന്ന് വന്നിരിക്കാനും അതിനൊക്കെയുള്ള ഒരു ഇടങ്ങളായി ഇത്തരം വലിയ പോസിറ്റീവ് എനർജി നൽകുന്ന, ആ വൈബ് നൽകുന്ന ഒരു കേന്ദ്രങ്ങളാണ് ഇതൊക്കെ. ഇപ്പോൾ എല്ലാവർക്കും അത്തരം പോസിറ്റീവ് വൈബ്സ് തേടിപ്പോവുകയാണല്ലോ ഇപ്പോൾ നമ്മൾ, അല്ലേ? വൈബുള്ള സ്ഥലങ്ങൾ തേടിപ്പോവാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൻപുറത്ത് ഇത്തരം ഇത്തരം പ്രദേശങ്ങൾ ഉണ്ടാവുക, അത് ഉപയോഗിക്കുക. അത് കണ്ടിന്യൂ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ ഉണ്ടാകുന്ന പ്രശ്നമാണ് ഞാൻ പറഞ്ഞ പോലെ ഈ പിന്നെ ചളി കാര്യങ്ങൾ, വേസ്റ്റ് കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ നമ്മളെല്ലാം ഉപയോഗിക്കുക.
ചടങ്ങിൽ ഏഴോം പഞ്ചായത്ത് പ്രസിഡന്റ് പി ഗോവിന്ദൻ അധ്യക്ഷത വഹിച്ചു. കല്യാശ്ശേരി block panchayat vice president D Vimala, വികസന standing committee chairman A V Raveendran, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman C P Muhammad Rafeeq, K Sunilkumar, N Govindan, K M Sheena, Reshma Paragan, K Rajan തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pazhayangadi.